ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഒരു കഫ്താൻ നൈറ്റീൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം അറിയാത്തവർക്കാണെന്നുണ്ടെങ്കിൽ, ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് പറഞ്ഞു പോവാണ് കേട്ടോ ഞാൻ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു മാക്സി ബിറ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ മാക്സിക്ക് മെഷറും കാര്യങ്ങളും എടുക്കൽ. ഇത് നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാതെ ഇതേപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് നിവർത്തി തന്നെ വെക്കട്ടോ. അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മൾ അതിൻ്റെ ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 54 ആണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ള ലെങ്ത്ത് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ 15 ഇഞ്ചിൽ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. 3 ഇഞ്ച് ആണ് നമ്മൾ നമ്മുടെ ആ ഒരു കഫ്താൻ്റെ ഒരു ലുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ സ്ലീവിൻ്റെ അവിടെ 8 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സ്ലീവിൻ്റെ അവിടുന്ന് 8 ഇഞ്ചിന്നും അതേപോലെ തന്നെ നമ്മൾ 3 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അതിലേക്ക് നമ്മൾ ഇതേപോലെ ഒരു ഷേപ്പ് കൊടുക്കുക. ഈ ഒരു ഷേപ്പിൽ നിന്ന് സ്ട്രൈറ്റ് ആയിട്ടാണ് നമ്മൾ അടിച്ചു പോവുക. അത് രണ്ട് സൈഡിലും അതേപോലെ ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് ഇതേപോലെ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കഫ്താൻ നൈറ്റിൻ്റെ മെത്തേഡ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നെക്ക് കട്ട് ചെയ്യാനുണ്ടാവും. അത് നമ്മൾ ഇതേപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് വേണം നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുക്കാൻ. പിന്നെ 15 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതേപോലെ അതിൻ്റെ അകത്തേക്കായിട്ട് നമ്മൾ ഇങ്ങനെ രണ്ട് സൈഡിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. 3 ഇഞ്ചിലൊരു വരട്ട് കൊടുക്കുക. അതേപോലെ തന്നെ 3 ഇഞ്ച് കഴിഞ്ഞതിന് ശേഷമുള്ള 2 ഇഞ്ചിലും നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് അതിൻ്റെ അകത്ത് ബെൽറ്റ് ഇട്ടിട്ട് നമുക്ക് കയറിടാൻ വേണ്ടിയിട്ടുള്ള സ്പേസിന് വേണ്ടിയിട്ടാണ്. 3 ഇഞ്ച് കഴിഞ്ഞിട്ട് 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് വേണ്ട നമ്മൾ കയറ് വെക്കാൻ വേണ്ടിയിട്ട്. അതെന്താ വെച്ചാൽ നമ്മളല്ലെങ്കിൽ കുടുങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ കഫ്താൻ നൈറ്റിക്ക്. നമുക്ക് സിമ്പിളായിട്ട് പറഞ്ഞു പോകുന്ന മെത്തേഡിലാണ് ഞാൻ പറഞ്ഞു പോയിട്ടുള്ളത്. അല്ലാതെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ, കുറച്ചും കൂടി മനസ്സിലാവണമെന്നുണ്ടെങ്കിലും ഇത് ഞാൻ വേറൊരു വീഡിയോ കഫ്താൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവർ അത് പോയി കണ്ട് നോക്കാം. അല്ലാതെ സിമ്പിളായിട്ട് വേഗം മനസ്സിലാവുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടാലും മതിയാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കഫ്താൻ നൈറ്റിക്ക് വരുന്ന കട്ടിങ് എന്ന് പറയുന്നത് തന്നെ. വേറെ ഒരു കട്ടിങ്ങും കാര്യങ്ങളും വരുന്നില്ല. പിന്നെ നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുക്കാനുണ്ടാവും. അതേപോലെ തന്നെ ഷോൾഡർ ഇതേപോലെ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കും. ബാക്കിൽ നമ്മൾ 3.5 ഇഞ്ച് 3.5 ഇഞ്ച് വിഡ്ത്തിലും ലെങ്ത്തിലും നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുക്കും കേട്ടോ. ഫ്രണ്ടിൽ നമുക്ക് ക്യാൻവാസ് വെക്കണം എന്നുണ്ടെങ്കിൽ ക്യാൻവാസ് വെച്ചിട്ട് വി നെക്ക് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വി നെക്ക് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ 2 ഇഞ്ചിൽ എക്സ്ട്രാ വരുന്നതും അതോടൊപ്പം തന്നെ 1.5 ഇഞ്ചിലും എക്സ്ട്രാ നമുക്ക് ക്ലോത്ത് കിട്ടുന്നുണ്ട്. ആ 1.5 ഇഞ്ചിലുള്ള നമുക്ക് ബെൽറ്റായിട്ടും അല്ല 2 ഇഞ്ച് വലുതിലുള്ളത് നമ്മൾ ബെൽറ്റായിട്ട് അതിൻ്റെ അകത്ത് ബെൽറ്റായിട്ട് വെക്കും. ബാക്കി വരുന്നത് നമ്മളതിൻ്റെ കയറായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കയറായിട്ട് യൂസ് ആക്കാണ് ചെയ്യുന്നത്. അപ്പോൾ പുറത്തുനിന്നൊന്നും ക്ലോത്ത് എടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഇതിൽ തന്നെ നമുക്ക് എല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ thank you for watching.